ഒരു വീഡിയോ പ്രചരിക്കുന്നു, രാഹുൽ ഗാന്ധി ലണ്ടനിലെ ഒരു എയർപോർട്ടിൽ നിൽക്കുന്ന ഒരു വീഡിയോ. അത് പഴയ വീഡിയോ ആണ് എന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു.
അവിടെ പുറത്താണെന്ന് പറയുന്നു, അറിയില്ല. എന്തായാലും അത് രാഹുൽ ഗാന്ധി പറയട്ടെ, കോൺഗ്രസ് പറയട്ടെ.
പക്ഷേ എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രതികരണം ഇതുവരെ വന്നില്ല. എന്താണ് രാഹുൽ ഗാന്ധിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ശ്രീനാഥ് ചന്ദ്രൻ ചേരുന്നുണ്ട്.
കോൺഗ്രസിന്റെ നില 5 ആണ്.
ശ്രീനാഥ്
അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം വൈകാതെ വരുമെന്ന് കരുതാം.
ചന്ദ്രൻ ചേരുന്നുണ്ട്. ശ്രീനാഥ്, ഈ പറയുന്ന ഒവൈസി 6 സീറ്റുകളിലേക്ക് അവരുടെ എന്താണ് നില മെച്ചപ്പെടുത്തുകയാണ്. സീമാഞ്ചൽ മേഖലയിൽ നമുക്കറിയാം 100 സീറ്റിൽ മത്സരിക്കുന്നത് മാത്രമല്ല, നന്നായി പണമിറക്കുകയും നന്നായി വർക്ക് ചെയ്യുകയും ചെയ്ത് ആഞ്ഞു പിടിച്ച തെരഞ്ഞെടുപ്പാണ്. 6 സീറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അത് അവരുടെ വിജയത്തിനൊപ്പം അവിടെ ആ മേഖലയിലെ മഹാഗഡ്ബന്ധന്റെ പ്രതീക്ഷകളെയും ഒവൈസിയുടെ മുന്നേറ്റം പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. ശ്രീനാഥ്.
തീർച്ചയായും ഒവൈസി 2020-ലാണ് യഥാർത്ഥത്തിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പിലേക്ക് മത്സര രംഗത്തേക്ക് വരുന്നത്. ഈ സീമാഞ്ചൽ മേഖല നേരത്തെ കോൺഗ്രസിനും മഹാസഖ്യത്തിനുമൊക്കെ നല്ല വേരോട്ടമുണ്ടായിരുന്ന ഒരു ഇടമായിരുന്നു. അവിടെ യഥാർത്ഥത്തിൽ ഒവൈസിയുടെ കടന്നുവരവോടെയാണ് NDA വലിയ ശക്തിയാവുകയും മഹാസഖ്യം തകർന്നടിയുകയും ചെയ്തത്. 2020 ഒരുപക്ഷെ ആവർത്തിക്കാനുള്ള സാധ്യത 25-ലും നമ്മൾ കണക്കുകൂട്ടിയിരുന്നു. കാരണം ആ തരത്തിലായിരുന്നു ഒവൈസിയുടെ പ്രതികരണം. ശക്തരായ ചില സ്ഥാനാർത്ഥികളൊക്കെ അവിടെ ഇറക്കുകയും ചെയ്തു. ഒവൈസിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ മഹാസഖ്യത്തിലെ നേതാക്കൾ, RJDയിലെ, പ്രത്യേകിച്ച് RJDയിലെ നേതാക്കൾ നിരന്തരം ഉന്നയിക്കുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷേ തുടക്കത്തിലെ വോട്ടെണ്ണൽ പരിശോധിക്കുമ്പോൾ ഒവൈസിക്ക് കാര്യമായൊരു ചലനം അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ പോലും പിടിച്ചു നിൽക്കാനുള്ള ശ്രമം ഒവൈസിയുടെ പാർട്ടിക്ക് നടത്താൻ കഴിയുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ വോട്ടെണ്ണൽ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. 6 സീറ്റിലെങ്കിലും ഒവൈസിയുടെ പാർട്ടി ലീഡ് പിടിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അത് അവരെ സംബന്ധിച്ചിടത്തോളം ഈ സംസ്ഥാനത്തെ അവരുടെ ഒരു ശക്തിയൊക്കെ പരിശോധിക്കുമ്പോൾ അത് അത്ര മോശമല്ല. എന്നാൽ പോലും ഒവൈസി പ്രതീക്ഷിച്ച തരത്തിലുള്ള ഒരു വലിയ ഒരു മുന്നേറ്റമൊന്നും 2020-മായി താരതമ്യം ചെയ്യുമ്പോൾ ഉണ്ടാക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. അതായത് വോട്ട് കട്ടർമാരായി മാറുമെന്ന് പ്രതീക്ഷിച്ച ഒവൈസി, ജൻസുരാജ് പാർട്ടി ഇവരൊന്നും തന്നെ കാര്യമായ ഒരു നേട്ടം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയില്ല എന്നതാണ്. NDA ഈ എല്ലാ ഘടകങ്ങളെയും മറികടന്നുകൊണ്ട് വലിയ വിജയത്തിലേക്ക് കുതിക്കുന്നു എന്നത് തന്നെ മനസ്സിലാക്കണം. അപ്പം ലാലു പ്രസാദ് യാദവിന്റെ കുടുംബത്തിൽ നിന്ന് ഒരാൾ ഒരു MLA പോലും ആവാതെ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇതിനിപ്പോൾ മാറാൻ വേണ്ടി പോവുകയാണ്. മക്കൾ രണ്ടുപേരും തോൽവി, ഒരാൾ ഏതാണ്ട് തോൽവി ഉറപ്പിച്ചു കഴിഞ്ഞു. തേജ് പ്രതാപ് യാദവ് ഇപ്പോൾ RJDയിലല്ല, അദ്ദേഹം പുതിയ പാർട്ടി തുടങ്ങി, ജനശക്തി ജനതാ ദൾ എന്ന പുതിയ പാർട്ടി തുടങ്ങി RJDയിൽ നിന്ന് പുറത്തായപ്പോൾ തുടങ്ങിയതാണ്. ആ പാർട്ടി ഉപയോഗിച്ച്
അല്ല ശ്രീനാഥ്, ഈ RJDയുടെ ഒരു പ്രതികരണം ലഭ്യമാണോ? തേജസ്വിയുടെ ഒരു പ്രതികരണം? ഈ RJDയും ഈ വോട്ട് ചോരിയിൽ ഇലക്ഷൻ കമ്മീഷനൊക്കെ പഴിക്കുന്നുണ്ട് ഈ വലിയ പരാജയത്തിൽ. സ്വാഭാവികമായും അതവർ പറയും. കാര്യം രാഹുൽ ഗാന്ധിയുടെ തലേ ദിവസത്തെ ഈ വോട്ട് ചോരി വാർത്താ സമ്മേളനത്തിൽ ബീഹാറിൽ ജീവനോടെ ഇരിക്കെ വോട്ട് കട്ട് ചെയ്ത ആൾക്കാരെയൊക്കെ അവിടെ അണിനിർത്തിയായിരുന്നു. അവിടെ സ്വാഭാവിക തുടർച്ചയുണ്ടാകും. അതിനപ്പുറം RJDക്ക് ഒരു പ്രതികരണം ഉണ്ടാവോ? തേജസ്വിക്ക് ഇത് ഈ തെരഞ്ഞെടുപ്പ് ഒരു നിർണായക തെരഞ്ഞെടുപ്പായിരുന്നു ശ്രീനാഥ്. അതിൽ ദയനീയ പരാജയത്തിൽ തേജസ്വിയുടെ പ്രതികരണം എപ്പോൾ ലഭ്യമാകും ശ്രീനാഥ്?
ഹഷ്മി, വൈകിട്ടോടെ ഈ തേജസ്വി RJDയുടെ ഓഫീസ്, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ റോഡിന് എതിർവശത്താണ്. ഇവിടെയാണ് JDUവിന്റെ ഓഫീസ്, തൊട്ടപ്പുറത്താണ് RJDയുടെ ഓഫീസ്. ആ ഓഫീസിലേക്ക് വൈകിട്ട് 5 മണിക്ക് ശേഷം അദ്ദേഹം വരുമെന്ന് കേൾക്കുന്നുണ്ട്. ആ കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഏതായാലും തൽക്കാലം എന്തെങ്കിലും ഒരു പ്രതികരണം RJDയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. വലിയ ഞെട്ടൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു തോൽവി സംഭവിച്ചാൽ പോലും ഇങ്ങനെയൊരു തോൽവി ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും അവർ മുന്നിൽ കണ്ടിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. തേജസ്വിയുടെ ജനസ്വീകാര്യത വലിയ തോതിലുണ്ട് എന്നതായിരുന്നു എക്സിറ്റ് പോളുകൾ പോലും പറഞ്ഞിരുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വലിയൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന് അവർ
അപ്ഡേറ്റ് കൂടിയുള്ളത് ഇപ്പോൾ NDAയുടെ ടാളി 205-ലേക്ക് ഉയർന്നിരിക്കുകയാണ്. NDA 205, ഇന്ത്യ സഖ്യം 31, മറ്റുള്ളവർ 7. 205 എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇതുവരെ ഏതെങ്കിലും ഒരു എക്സിറ്റ് പോൾ പ്രവചിച്ചിട്ടില്ല അത്രയും വലിയ കണക്ക്.
എവർ ടൈം ഹൈ എനിക്ക് തോന്നുന്നു ബീഹാർ ചരിത്രത്തിൽ തന്നെ ഏറ്റവും എവർ ടൈം ഹൈ ഒരു NDA rating ആണെന്ന് തോന്നുന്നു 205. അല്ല ആവും, സ്വാഭാവികമായിട്ടാവും.
205, 31. NDA India സഖ്യം 31 എന്ന് പറയുന്ന അവരുടെ അങ്ങേയറ്റം പരിതാപകരമായ അവസ്ഥയിലേക്ക്.
വളരെ മോശം അവസ്ഥയാണ് എന്ന് പറഞ്ഞാൽ ഒരു ആകെ മറ്റേ ഈ പറയുന്ന നമ്മൾ അതിന്റെ ഏറ്റവും എക്സ്ട്രീമായിട്ടുള്ള ഈ പോൾ ഡയറി എന്ന് പറയുന്ന പോലെ 203 എന്തോ പറഞ്ഞത്. അതിനെയും അതിലംഘിച്ചുകൊണ്ട് 205-ലേക്കാണ് അവിടെ കുതിപ്പ്. ഒരൊറ്റ എക്സിറ്റ് പോൾ പോലും എന്ന് പറഞ്ഞാൽ exit poll BJP ഇക്കുറിയും പരാജയപ്പെട്ടു എന്ന് വേണേൽ പറയാം.
BJP 94-ലേക്ക് ഉയർന്നു, JDU 83 തുടരുന്നു, LJP 19, HAM 5.
എനിക്ക് തോന്നുന്നു
LJPയുടെ
ആ കൂടിയ സീറ്റ് BJPക്ക് 2 സീറ്റോടെ കൂടിയാണ്. അതാണ് 203-ൽ നിന്നും 205-ലേക്ക് ഉയർന്നത്. JDU കട്ടയ്ക്കാനുണ്ട് 83 എന്ന് പറയുന്ന മോശം സീറ്റല്ല, 83-മായി തൊട്ട് പിന്നിലുണ്ട്. ഈ പറയുന്ന എല്ലാ സീറ്റും
കോൺഗ്രസ് 3ആയി. കോൺഗ്രസിന്റെ സീറ്റ് 5-ൽ നിന്ന് വീണ്ടും 3-ലേക്ക് ഇടിഞ്ഞു.
3-ലേക്ക് ഇടിയുന്നു.
26ആയി RJD, Congress 3,
3 4 1 5 ആകെ ഈ പറയുന്ന കോൺഗ്രസും ഇടതു പാർട്ടിയുടെ എല്ലാം കൂടെ ചേർന്നിട്ട് അവർക്ക് ലീഡ് ചെയ്യാൻ പറ്റുന്ന 5 5 സീറ്റ് മാത്രമാണ്.
5 എണ്ണം.
കഴിഞ്ഞ തവണ 16 സീറ്റിൽ ഈ പറയുന്ന ഇടതു പാർട്ടികൾ മാത്രം ജയിച്ചതാണ്. 16 സീറ്റിൽ ജയിച്ച ഇടതു പാർട്ടികൾ രണ്ടിലേക്ക് ചുരുങ്ങുന്നു.
കോൺഗ്രസിന് 19 അല്ലേ? കോൺഗ്രസിന്
19 എന്ന് പറയുന്നത് 3-ലേക്ക് ചുരുങ്ങുന്നു. RJഡിയുടെ വലിയ സംഖ്യ 26-ലേക്ക് ചുരുങ്ങുന്നു. അങ്ങനെ നോക്കൂ, ഇവിടെ NDA സഖ്യത്തിൽ എല്ലാവരും BJP 94, JDU 83, LJP 19, HAM 5, RLM 6 സീറ്റിൽ മത്സരിച്ച് HAM 5 സീറ്റും വലിയ വലിയ സ്ട്രൈക്ക് റേറ്റ് ആണത്. RLM 4 സീറ്റിൽ ജയിക്കുന്നു. അങ്ങനെ ഈ പറയുന്ന എന്താണ് NDAയുടെ ഭാഗമായി മത്സരിച്ച എല്ലാ സഖ്യകക്ഷികളും വലിയ മുന്നേറ്റം ഉണ്ടാകുന്നു. അതേസമയം ഇന്ത്യ സഖ്യം
നേരത്തെ ഇപ്പോ ശ്രീനാഥ് പറഞ്ഞ HAMന്റെ സ്വപ്നങ്ങൾ, അവർക്ക് അവരുടെ പാർട്ടി കേരളത്തിലേക്ക് വളരാൻ പോകുന്നു, കേരളത്തിലെ ഏതൊക്കെയോ പാർട്ടികളുമായി ലയിക്കാൻ പോകുന്നു, കുറച്ച് നേതാക്കൾ ഇതിലേക്ക് വരാൻ പോകുന്നു.
അവർ കേരളത്തിലോട്ട് വരണം എന്നൊക്കെയാണ് പറയുന്നത്. ലയനം ആലോചിക്കുന്നു, ഡിസംബർ ലയനം ആഗ്രഹിക്കുന്ന പറയുന്നത്. അങ്ങനെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ അവർ ഏത് മുന്നണിക്കൊപ്പം നിൽക്കും എന്ന ചോദ്യമുണ്ട്.
അപ്പോൾ ജിതിൻ റാം മാഞ്ചിയുടെ ദക്ഷിണേന്ത്യൻ സ്വപ്നങ്ങൾക്ക് ആക്കം കൂട്ടുന്നതാണോ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്.
ആണ് അല്ല പക്ഷേ
ഇതിനിടയിൽ ഒന്ന് രണ്ട് തവണ ജിതിൻ റാം മാഞ്ചി കേരളത്തിൽ വന്നിരുന്നു, സന്ദർശനത്തിന് വന്നിരുന്നു.
പ്രശ്നം ഇങ്ങോട്ടേക്ക് വന്നാൽ ഇവിടെ JD വന്നിരുന്നു എന്ന് പറഞ്ഞാൽ, പക്ഷെ ഇവിടെ വരുമ്പോഴേക്കും സഖ്യം ഉണ്ടാക്കിയ JDUവിന്റെ കാര്യം പറയുന്ന പോലെ അവിടെ ഒരാളുടെ കൂടെ ഇവിടെ ഒരാളുടെ കൂടെ എന്നൊക്കെ പറഞ്ഞാൽ ആ കൺഫ്യൂഷൻ ആവുമെന്ന് സംശയമുണ്ട് ഇവിടെ.
അല്ല, ഇവിടെ ജിതിൻ റാം മാഞ്ചി പറയുന്നത് ഡയറക്റ്റ് BJPയിലേക്ക് പോകാൻ കഴിയാത്ത പലരും കേരളത്തിലെ പൊളിറ്റിക്സിലുണ്ട്, അവരെ NDAയോടൊപ്പം കൂട്ടി BJPക്കൊപ്പം നിർത്തുക എന്നുള്ളതാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന രാഷ്ട്രീയ ദൗത്യം എന്നാണ് അത്.
അപ്പൊ അത് കാരണം അവരെ കൂട്ടി എന്നാണ് പ്ലാൻ എന്നാ പറയുന്നത്. ഞാൻ നോക്കാം എന്തായാലും നമുക്ക് എന്തായാലും HAM ഉറപ്പായും 6 സീറ്റിൽ 5 സീറ്റിൽ അവർ വിജയിക്കുന്നുവെങ്കിൽ അവർക്കത് അതിന് വലിയ കോൺഫിഡൻസ് ഉണ്ടാക്കുന്നതാണ്.
അപ്പോൾ അതിന് എന്നാണ് പുള്ളി പറയുന്നത്.
എന്തായാലും കേരളത്തിൽ വളക്കൂറുണ്ടോ മാഞ്ചിക്ക് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നാം പറഞ്ഞു വന്നത് ഇന്ത്യ സഖ്യത്തിൽ 31-ൽ RJD 26-ലേക്ക് ചുരുങ്ങി, കോൺഗ്രസ് 3-ലേക്ക് പരുങ്ങി, ML 1-ലേക്കും ML ഒറ്റ സീറ്റിലേക്കുമായി, CPIക്ക് ഒരു സീറ്റും ഇല്ലാതായി. അങ്ങനെ നോക്കൂ, NDA സഖ്യത്തിൽ എല്ലാ ഘടകകക്ഷികളും ഒരുപോലെ കുതിപ്പും ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിൽ എല്ലാവർക്കും ഒരുപോലെ കിതപ്പും ഉണ്ടാകുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള പ്രത്യേകത അവിടെയുണ്ട്. ഇനി വരേണ്ട പ്രതികരണമാണ്. പ്രതികരണങ്ങൾ പ്രധാനമന്ത്രിയുടെ അടക്കം പ്രതികരണമുണ്ട്. ഈ ഇങ്ങേ സൈഡിൽ രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം, തേജസ്വിയുടെ പ്രതികരണം, ഇലക്ഷൻ കമ്മീഷന്റെ പ്രതികരണം വേറെ അർത്ഥത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇനി കുറെ പ്രതികരണങ്ങളുടെ സമയം കൂടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക്
യെസ്, 205, നമ്മൾ ഒരിക്കൽ കൂടി പറയുന്നു, 205 31 എന്ന നിലയിലാണ് ഇപ്പോഴും. 205-ൽ 94 BJP, 31-ൽ 26 RJD, അത് 7-ൽ AIMIM 6, അത് മാത്രമാണുള്ളത്. BSP 1 ഇപ്പോഴും തുടരുന്നുണ്ട്. ഇനി കൂടുതൽ വാർത്തകൾ, ബീഹാറിൽ നിന്നുള്ള അപ്ഡേറ്റുകൾ, റിയാക്ഷൻസ്, അവിടെ നിന്നുള്ള കാഴ്ചകൾ.
4 സീറ്റ് എന്ന് പറഞ്ഞാൽ 2010-ൽ 209 സീറ്റ് NDA നേടിയിരുന്നു.
അതെ,
മഹാഗഠ്ബന്ധൻ 2010-ൽ 28 സീറ്റ് നേടി. അപ്പോൾ ആ ചരിത്രം മറികടക്കണമെങ്കിൽ 205 4 സീറ്റായി കഴിഞ്ഞാൽ ബോട്ടമിലേക്ക് വന്നിട്ടില്ല.
ആ ടോപ്പിലേക്കും ആ ബോട്ടമിലേക്കും വന്നിട്ടില്ല.
എക്സാക്ട്ലി എന്ന് പറഞ്ഞാൽ 205 എന്ന് പറഞ്ഞാൽ 4 സീറ്റോടായി 250 ചരിത്രമായി.
അതെ,
ഇപ്പുറത്ത് 28-ലൂടെ താന്നു കഴിഞ്ഞാൽ അത് ചരിത്രമായി. താഴാതിരിക്കട്ടെ. മറ്റേത് നോക്കാം,
എന്തും
അടുത്ത ഏതാനും മിനിറ്റുകൾ കൊണ്ട് ഒരു അന്തിമ ചിത്രം വരും.
അങ്ങ് തീരെ തകരാൻ പാടില്ലോ. ഉറപ്പായും ഉറപ്പായും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.